ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നില്ലേ നമുക്ക് നല്ലൊരു അടിപൊളി ചിക്കൻ ബിരിയാണീന്റെ റെസിപ്പി ഉണ്ടെങ്കിൽ ചിക്കൻ ബിരിയാണി നമ്മൾ പല വിധത്തിലും വെക്കുന്നില്ലേ, ഇങ്ങനെ എല്ലാം ആക്കിയിട്ട്. അപ്പോൾ ഇന്നില്ലേ ഒരു വെറൈറ്റി ബിരിയാണിയാണ്. ഞാനിതുണ്ടാക്കുന്ന ഫസ്റ്റ് ടൈമാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഒന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കാവേ. അത് എങ്ങനെ ഉണ്ടാക്കിയത്, എങ്ങനെ എന്തെന്നെല്ലാം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അതിന് മുമ്പില്ലേ നമുക്ക് കുറച്ച് ഓർഡറും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്, അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം കാണാവേ. അപ്പോൾ എന്ത് കഥയെന്ന് അറിയുന്നില്ല, ഇപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ തന്നെ ഒരു മടി, എന്തെന്നൊരു മെനയാന്ന്. ഓർഡറും കാര്യങ്ങളെല്ലാം ഈ കണ്ടതന്നെയല്ലേ നിങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് വേറെ വേറെ ഓർഡർ ഉണ്ടായിരുന്നു. അതിന്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല ഞാൻ. അപ്പം മിഞ്ഞാന്നൊരു ദിവസത്തെ വീഡിയോ ഒന്ന് പെൻഡിങ്ങിലുണ്ടായിന് ഓർഡർ ഉണ്ടത്. അപ്പോൾ അതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് സ്നാക്സ്, പുഡിങ്, അങ്ങനെ ഇങ്ങനെ ഫുൾ ചിക്കന്, അപ്പങ്ങൾ, അങ്ങനത്തെ എല്ലാം ഓർഡർ ഉണ്ടായി. അപ്പോൾ ഏകദേശം ഒരു 6 മണി ഇന്നലെ ശരിയിട്ടുണ്ടായിന്. പക്ഷെ 6 മണി പോയിട്ട് 7 മണി, 7:30 മണി, 8 മണി, 9:30 മണി വരെ ഫുഡ് റെഡി ആയിട്ടുണ്ടായിട്ടില്ല. മാഷാ അള്ളാ, ചോറ് വന്നത് തന്നെ 9:30 മണിക്ക്. അതിനോണ്ട് സമാധാനം. 8, 9:30 മണി ആ ഒരു ടൈം അതിനോറ് വരുമ്പോക്ക്. എവിടെയെങ്കിലും 6 മണിക്കായിട്ട് വന്നില്ലെങ്കിലേ പകുതി ഫുഡും കൊണ്ട് പോകേണ്ടി നിർത്തിയോറ്. അത്ര റെഡി ആയിട്ടുണ്ടായിട്ടില്ല ഫുഡ്. അങ്ങനെ ദാ ഫുൾ ചിക്കനെല്ലാം നല്ല ചൂടോടെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. ഫുൾ ചിക്കന് ചൂട് പാത്രത്തിലാ മറ്റു വേണോ, ചൂട് വേണോ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിനു. അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ തന്നെ ഫുൾ ചിക്കൻ ഉണ്ടായിന്. അപ്പോൾ ചൂട് പാത്രത്തിൽ എന്തായാലും പിടിക്കല. പിന്നെ രണ്ട് മൂന്ന് ചൂട് പാത്രം ആക്കണം. അതിന് ഞാൻ എന്താക്കിയറിയോ, നോക്കി അതിന്റെ ഇടയിൽ അത് നല്ല പണിയിലുണ്ട്. എങ്ങനെയാ ഇവിടെ കച്ചറായിട്ട് മറിയുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് എന്റെ മോന് ഉലോക്കിയെല്ലാം വേറിയിട്ട് അങ്ങനത്തെ പണിയെടുക്കുന്നുണ്ട് ഓന്. അപ്പോൾ ഞാൻ വലിയ തയ്ക്കാനും ഇതാക്കാനും നിന്നിട്ടില്ല, അവിടെ കളിക്കട്ടെ നിന്നിട്ടില്ലേ വിട്ടിന്. ലാസ്റ്റ് എങ്ങനെയോ കച്ചറ കോരുന്നുണ്ടല്ലോ, അതിന്റെയൊക്കെ തന്നെ കോരാട്ട്. അങ്ങനെ ഫുൾ ചിക്കൻ ചൂടോടെ തന്നെ ഇല്ലേ ഞാൻ ഫോയിലൊന്ന് പൊതിഞ്ഞിട്ടെടുക്കുന്നുണ്ട്. ഇതിന്റെ റെസിപ്പി വേണമെന്നിട്ട് ആരോ കമന്റ് ഇട്ടിട്ടുണ്ടായിന്. ഇൻഷാ അള്ളാ ഞാൻ കാണിച്ചു തരാം ഒരിക്കവേ. അപ്പം ഞാൻ എന്താക്കിയറിയോ, വേറെ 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 ചൂട് പാത്രത്തിൽ വേറെ എന്തെല്ലാം ഐറ്റംസ് ഉണ്ടായിന്, അതും കൊടുക്കാനുണ്ടായിന്. പിന്നെ പൊറോട്ട ഉണ്ടായിന് വലിയ ചൂട് പാത്രത്തിൽ കൊടുക്കാൻ. അങ്ങനെയെല്ലാം ആയതുകൊണ്ട് ഞാൻ എന്താക്കി, നമ്മളെ റൈസ് കുക്കറില്ലേ, വലിയ റൈസ് കുക്കറിലിട്ടിട്ടാണ് ചിക്കൻ കൊടുത്തത്. അതുകൊണ്ട് മാഷാ അള്ളാ അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ചൂടോടെ ഉണ്ടായിന്, ചൂടൊന്ന് പോയിട്ടാന്നല്ല പറയുന്നുണ്ടായിന്. അങ്ങനെ എല്ലാം കഴിഞ്ഞു, ഫൈനലായി അൽഹംദുലില്ലാ. പിന്നെ ഡെലിവറി ആക്കിയതാണ്. പുളിവാളം, ബട്ടൂര, ടയർ പത്തിരി, പൊറോട്ട, അങ്ങനെ കൽത്തപ്പുണ്ടായിനപ്പാ, കൽത്തപ്പുണ്ടായിന് ഓർമ്മയില്ല എനിക്ക്. അങ്ങനത്തെ എല്ലാം ഉണ്ടായി. അതെല്ലാം കഴിഞ്ഞ് പിന്നെ 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രാവിലെ പിള്ളേർ മദ്രസ പോകാൻ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്ന് തന്നുക്കുണ്ടായി മിന്നുക്കുണ്ടായിരുന്നത് ഇന്ന് രാവിലെ 6 മണിക്കായിന് മദ്രസ. അങ്ങനെ രാവിലെ ഓൾക്ക് പോയതിന് ശേഷം തന്നൂന് 6:30 മണിക്ക് ശേഷമാണ് മദ്രസ. അപ്പോൾ 6 മണിയായിട്ടുണ്ട്. എത്ര ഇരുട്ടാന്ന്, പക്ഷേ ഫ്ലാഷ് അടിക്കുന്നതുകൊണ്ടാണ് കുറച്ച് വെളി പോലെ കാണുന്നില്ല ഇങ്ങനെ കാണുമ്പോൾ. കുറച്ചിങ്ങനെ നമ്മൾ ഡയറക്റ്റ് കാണുമ്പോൾ ഒരു ഇരുട്ട് പോലെയാണ്. അങ്ങനെ മിന്നു പോയിട്ടായതിന് ശേഷം ഞാൻ ഡോറെല്ലാം അടിച്ചിട്ട് ഉള്ളിലോട്ട് വന്നിന്. ഇനി തന്നു പോകാൻ ഒരുങ്ങുന്നേ ഉണ്ട്.
അങ്ങനെ ഓരോ ഒരുക്കങ്ങളും സംഭവങ്ങളെല്ലാം രാവിലത്തെ ഒരു ജഗപൊക കഴിഞ്ഞതിന് ശേഷം ഇല്ലേ, ഇന്ന് വലിയ കാര്യമായിട്ടുള്ള ഓർഡറൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. ഉണ്ടാ? നോക്കട്ടെ, വീഡിയോ നോക്കാം നമ്മ ഉണ്ടാന്ന്. അപ്പോൾ വലിയ രാവിലെ തന്നെ പണിയില്ലാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ ഞാൻ ഓർഡറിൻ്റെ കാര്യങ്ങളും അങ്ങനത്തെ ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം എഴുതിയെടുക്കുന്നുണ്ട്. അപ്പോൾ രാത്രി ഫുള്ള് മടക്കാനെല്ലാം ഉണ്ട്, അതിന് കബോർഡെല്ലാം ഒന്ന് ക്ലീൻ ആക്കാനെല്ലാം. അതിൻ്റെ പണിയെല്ലാം എടുത്തിട്ട് പകുതിയെല്ലാം കൊണ്ടുവച്ചിന്, പകുതിയെല്ലാം ടേബിളിൽ ബാക്കിയുണ്ട്. അങ്ങനെ അപ്പോൾ അതാ അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം തന്നു മദ്രസ പോകാൻ ഒരുങ്ങുന്നേണ്ട്. ഒരുങ്ങിയിട്ടായിട്ട് ഓള് മദ്രസ പോയിട്ടായതിന് ശേഷം ഇല്ലേ, പിന്നെ ഞാൻ രാത്രി മിതാദിൻ്റെ ഡ്രസ്സെല്ലാം ഒന്ന് ഇസ്തിരിട്ടിട്ട് വെച്ചിട്ടുണ്ടായിന്. എന്നിട്ടില്ലേ ഇസ്തിരിട്ടിട്ട് എടുത്തിട്ടേ ഇല്ല വെയിലോട്ട്. നമുക്കില്ലേ ഇങ്ങനെ പിരിച്ചിട്ടെല്ലാം വെച്ചിട്ട് നമുക്ക് പിന്നെ ഒരു മൂടാന്ന് ഇസ്തിരിട്ടാ വേയോന്നിട്ട്. പിന്നെ അതിനെ മടക്കാനും അതിനെ എടുക്കാനും വെച്ചിട്ട് നമുക്ക് പിന്നെ ഒരിക്കൽ ഇസ്തിരിടാൻ ഭയങ്കര മടിയാന്നില്ലേ. അതിന് ഞാൻ പിരിച്ചിട്ട് തന്നെ അല്ലേ കുത്തിയിട്ട് തന്നെ പ്ലഗിൽ വെച്ചിന്. ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ ആടെ ഇരിക്കുന്നില്ല, ഇപ്പുറത്തെ പുള്ളമാരെല്ലാം സീറ്റിലിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് സൈഡ് ഇരിക്കട്ടെ ഇങ്ങനെ വെച്ചിന്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് അതിന് ശേഷം ഇല്ലേ, ഇന്നലെ അക്ക വന്നിട്ട് ഫുള്ള് ക്ലീനാക്കി. ഓർഡറും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ല അക്ക വന്നിട്ട് ഇന്നലെ ഫുള്ളൊന്ന് അടിച്ചിട്ട് തുടച്ചിട്ടെല്ലാം ഒന്ന് നല്ല പാങ്ങനെ ക്ലീൻ ആക്കിയിട്ട് പോയിനെ. അതുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ട് പണിയൊന്നുമില്ല, ഒന്ന് വൃത്തിയാക്കിയിട്ട് അടിച്ചാൽ മതി. അത് കുറച്ച് ടോയ്സ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് മാത്രം ഉണ്ടത്. അപ്പോൾ ഇതാ മിതാദിൻ്റെ ഡ്രസ്സുകളെല്ലാം ഞാൻ ഇങ്ങനെ ഇസ്തിരി ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് മുകളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. മുകളിൽ കബോർഡ് ഇട്ടിട്ടില്ല, ഭയങ്കര ബുദ്ധിമുട്ടായി പറഞ്ഞാൽ പോകാൻ മേലാന്ന്, പിള്ളേരെല്ലാം കൊടുത്തിട്ട് വിടലാന്ന്. അപ്പോൾ കുറച്ച് നിസ്കാര കുപ്പായെല്ലാം അലക്കാനുണ്ടായി. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വലിയ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ച് നിസ്കാര കുപ്പായെല്ലാം ഒന്ന് അലക്കിയിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ടില്ലേ. അങ്ങനെ ഞാൻ കൊണ്ടുവരുന്നുണ്ട് പുറത്തെ കല്ലിൽ തന്നെ അലക്കാന്ന് പറഞ്ഞിട്ട്. ഈ കല്ല് ആയതില്ലേ മാഷാ അല്ലാ നല്ല യൂസാന്ന് പറഞ്ഞാൽ. ഇല്ലാങ്ക് വൈറ്റ് ഡ്രസ്സെല്ലാം അവിടെ വെച്ച് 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 നാളെ നനക്കാം മറ്റന്നാ നനക്കാം. മിഷനിലിടുന്നില്ല, കയ്യിൽ തന്നെ നനക്കാൻ നനക്കാനെല്ലാം വെക്കുന്നത്. വെച്ച് വെച്ച് വെച്ചിട്ട് ഈ ഓർഡർ ഉണ്ടെങ്കിൽ പുറത്തേക്ക് ചെയ്യാനും ടൈം കിട്ടുന്നില്ല. അതാടെ തന്നെ കച്ചറായിട്ട് ആടെ തന്നെ ബാക്കിയായിട്ട് അള്ളാ ഭയങ്കര ബേജാറാഞ്ഞ്. ഇപ്പം മാഷാ അല്ലാ ഇന്നൊരു സമാധാനം അതിന് ഈ ഉള്ളിൽ കല്ലായതുകൊണ്ട് ഇവിടെ തന്നെ വേഗം നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വലിച്ചിട്ടിട്ടങ്ങായല്ലോ. അങ്ങനെ അപ്പം ഞാനൊന്ന് ഊതൊത്തിയെല്ലാം ഒന്ന് കത്തിക്കുന്നുണ്ട്. രാവിലെ തന്നെ ആ ഒരു ഊതൊത്തിന്റെ മണം നല്ല എനിക്കിഷ്ടം, ഭയങ്കര ഇഷ്ടം പറഞ്ഞാൽ. വേറെന്തും ഒരു പാങ്ങാന്നില്ല. സൈക്കിളില്ലേ, സൈക്കിൾ ഊതൊത്തി മാത്രമാണ് ഞാൻ കത്തിക്കൽ. അതിപ്പല്ല, പണ്ടേ എനിക്കിഷ്ടം അത് തന്നെയാണ്. പെരലുണ്ടാകുമ്പേ അതേ അതേ ഇതാണ്. ഇപ്പം വേറെ ഒരു ഊതൊത്തി ഞാൻ കത്തിക്കല. സൈക്കിൾ തീരുമ്പോൾ സൈക്കിൾ തന്നെ കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവന്നിട്ട് ഹാളിലെല്ലാം വെച്ചിട്ട് അതിന് ശേഷം ഇല്ലേ, ഇനി നമുക്ക് പുട്ടും കടലക്കറിയും സംഭവങ്ങളെല്ലാം ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ കടലക്കറീൻ്റെ റെസിപ്പി കുറേ ഉണ്ടോ നിങ്ങൾക്ക് കാണിച്ചിന്, അതുകൊണ്ട് റെസിപ്പി കാണിക്കുന്നില്ല. എളുപ്പമാണ്. ഉപ്പിട്ടിട്ട് കടല വേവിക്കാം. പിന്നെ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിച്ചപ്പ്, മല്ലിച്ചപ്പ് എല്ലാം മസാല ആക്കുക. അതിലേക്ക് തേങ്ങ ഇടാം. എന്നിട്ട് മഞ്ഞൾ, ചിക്കൻ മസാല വേണമെങ്കിൽ വെജ് മസാല എല്ലാം ഇട്ടിട്ടില്ലേ, ഒന്ന് നല്ല പാങ്ങല മിക്സിയിൽ അടിച്ചിട്ടെടുത്തെങ്കിൽ നല്ല അടിപൊളി പുട്ടിനുള്ള കടലക്കറി റെഡിയാണ് അറിയാം. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ആക്കിയിട്ട് നോക്കാം. കുറേ ആൾ ചെയ്തിട്ട് നോക്കിയിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നല്ല പറഞ്ഞു. പിന്നെ ഓക്കറിന്റെ ഉണ്ടെല്ലാം ഇല്ലേ, കാസർഗോഡിന്റെ ഓക്കറിന്റെ ഉണ്ട, അതെല്ലാം ഉണ്ടാക്കിന് ഞാനന്ന് വീഡിയോ ചെയ്ത് തുടങ്ങിയ പാട് അതെല്ലാം കുറേ ആളുണ്ടാക്കിന്. ഇൻഷാ അല്ലാ ഞാനൊരിക്കൽ ഫ്രീ ആകുമ്പോൾ അത് നിങ്ങൾ കാണിക്കാം. അറിയാത്തവർ കുറേ ഉണ്ടാവും. ഇപ്പം നമ്മളെ പുതിയ സബ്സ്ക്രൈബേഴ്സ് കുറേ ഉണ്ടല്ലോ, അവർക്കെല്ലാം കാണിക്കാൻ വേണ്ടി ഞാൻ ഇനി ഒരിക്കൽ കാണിച്ചു തരാം. ഓക്കെ, അതിന് നല്ല ചിക്കൻ കറിയാ അല്ലെങ്കിൽ മീനിന്റെ കറി അങ്ങനെ എന്തെങ്കിലും വേണോ, അപ്പോൾ നല്ല ടേസ്റ്റാണ്. രാവിലത്തെ നമ്മളെ ചായ കുടിയും വിശേഷങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇല്ലേ നമുക്ക് ഉച്ചക്കത്തെ വിശേഷങ്ങൾ കാണാം. എന്ത്, നമ്മളെ ചിക്കൻ ബിരിയാണീന്റെ റെസിപ്പി. അപ്പോൾ നമുക്കില്ലേ നല്ലൊരു അടിപൊളി ചിക്കൻ ബിരിയാണീന്റെ റെസിപ്പിയും കാണാം. ഓക്കെ, അപ്പോൾ എപ്പോഴും നമ്മൾ ചിക്കന് ഒരു എന്താ ഉള്ളിയെല്ലാം കട്ടാക്കിയിട്ട് അങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് അങ്ങനത്തെ ഒരു ചിക്കനല്ലേ വെക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. ഓക്കെ, ചിക്കൻ ഫ്രൈ ആക്കിയിട്ടുള്ളൊരു ബിരിയാണി. അതെങ്ങനെയെന്നെല്ലാം നോക്കാവാ. നിങ്ങൾ ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾ നോക്ക്. ഓക്കെ, അപ്പോൾ കുറേ ആൾ പറയുന്നുണ്ട് ഫുൾ ചിക്കന്റെ ഒന്ന് കാണിക്കുമോ, സ്നാക്സിന്റെ ആ സ്നാക്സിന്റെ എല്ലാം ഞാൻ കുറേ വട്ടം കാണിച്ചിനെ. മറ്റേ നമ്മളെ എന്ത് ചിക്കൻ കോണ്, ഇറച്ചിപ്പെട്ടി, അട്ടിപ്പത്തിരി, അതെല്ലാം ഞാൻ നമ്മളെ മുമ്പത്തെ വീഡിയോസിലെല്ലാം കാണിച്ചിന്. അപ്പോൾ ഇത് കഥ എന്തറിയോ, ചിക്കൻ ഫ്രൈക്കുള്ള സംഭവമാണ്. ഇതിലേക്ക് ഞാൻ അരച്ചത് ഉള്ളി ഒന്ന്, ഒരു തക്കാളി, ഒരു 10-15 പച്ചമുളക്, ഒരു പീസ് ഇഞ്ചി, ഒരു വെളുത്തുള്ളി, കുറച്ച് കാശ്മീരി ചില്ലി, മല്ലിച്ചപ്പ്, കർച്ചപ്പ്, കുറച്ച് കളറ്, കുറച്ച് തൈര്, ഉപ്പ്, ഇത്ര ഐറ്റംസ് ഇല്ലേ നമ്മൾ മിക്സീന്റെ ജാറിലിട്ടിട്ട് അരച്ചിന്. നല്ല പാങ്ങല അരച്ചിട്ടെടുത്തതിന് ശേഷം ഇല്ലേ ഇങ്ങനത്തെ ഒരു പേസ്റ്റ് ആക്കിയിട്ട് എടുത്തിന്. കളറെല്ലാം ഇട്ടിട്ട് തന്നെ ഈ അരച്ച പേസ്റ്റിലേക്കില്ലേ നമ്മളെ ചിക്കന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് തന്നെ ഞാൻ കുറച്ച് കോൺഫ്ലവർ ഇട്ടിട്ടുണ്ട്, പിന്നെ അരിപ്പൊടി ഇല്ലേ കുറച്ച് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം വേണമെന്ന് നിർബന്ധമില്ല, നിങ്ങളെ കയ്യിൽ എന്തുണ്ട് അതിനനുസരിച്ചിട്ട് മതി. ഇപ്പം എല്ലായിടത്തും എല്ലാ സാധനവും എല്ലായിടത്തും ഉണ്ടാവണമെന്നില്ല. ഞാനിപ്പോൾ ഓർഡറെല്ലാം എടുക്കുന്നത് കൊണ്ട് എന്റെ അടുത്ത് ഐറ്റം എല്ലാം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഇടുന്നുണ്ടാകുന്ന സാധാരണ നമ്മളെ പുരയിലുണ്ടാകുന്ന സംഭവം മാത്രമല്ല ഉണ്ടാകുന്നത്. അങ്ങനെ അപ്പം നിങ്ങൾ ചെയ്യുന്നെങ്കിൽ ഇതൊന്നും ഇല്ലാണ്ട് നിങ്ങൾ ചെയ്യാണ്ടിരിക്കണ്ട. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയതിന് ശേഷം ഇല്ലേ ചിക്കനൊന്ന് നല്ല പോലെ കയറ്റെടുത്തിട്ടായിട്ട് അതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലിയും പിന്നെ ഉപ്പ് സിർക്കാവും മിക്സാക്കിയിട്ട് ഇങ്ങനെ പെരക്കിയിട്ട് വെച്ചാൽ മതി. അവ അങ്ങനെ ഉള്ളി തക്കാളി മല്ലിച്ചപ്പ് അതെല്ലാം വേണമെന്നൊരു നിർബന്ധമില്ല, ഇട്ടെങ്കിൽ കുറച്ച് ടേസ്റ്റ് കൂടുതലെന്ന് മാത്രം. അപ്പോൾ അത് നല്ല പാങ്ങല മിക്സാക്കിയിട്ട് വെച്ചിന്. ഇനി നമുക്കില്ലേ ഒരു 1-2 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നല്ല ഉപ്പെല്ലാം ഉള്ളിലോട്ട് കിടക്കട്ടെ. തൈര് സിർക്ക അതെല്ലാം ഇട്ടെങ്കിൽ നല്ല പുളിയായിട്ട് നല്ല ടേസ്റ്റല്ലേ, ഉപ്പും പുളിയെല്ലാം ആയിട്ട്. അപ്പോൾ അതാ ഇനി വേണ്ടിയത് ഉള്ളി, തക്കാളി, പച്ചമുളക്, കർച്ചപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, ഇത്ര ഐറ്റമാണ് ബിരിയാണി വെക്കാൻ വേണ്ടിയത്.
അപ്പോൾ അതെല്ലാം ഞാനവിടെ റെഡിയാക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ രാവിലത്തെ എല്ലാം ജഗ ജഗ പുകയുണ്ട്. ഇത്ര ആയിട്ടായതിന് ശേഷം ഇല്ലേ, മിതാദിന് നല്ല പനി വരുന്നുണ്ടായിന്. അങ്ങനെ ഞാൻ ഓന് പനി വന്നിട്ട് കഴിയുന്നില്ല, ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിന്. അങ്ങനെ ആവി പിടിക്കലും ഗുളികയും മരുന്നെല്ലാം തന്നിട്ടായതിന് ശേഷം പിന്നെ വന്നതാണ്. കുറച്ച് സമയം ഞാൻ ഗുളികയെല്ലാം കൊടുത്തിട്ട് നോക്കി പോന്നാന്ന്. ഓന് പൊടി പാറിയെങ്കിലല്ലേ പെട്ടെന്നൊരു അലർജി പോലെ ശ്വാസം മുട്ടിന്റെ പ്രശ്നം വരുന്ന പൊടി പാറിയെങ്കിൽ അങ്ങനെ. അപ്പോൾ ഞാൻ അതിന്റെ വീഡിയോ എടുക്കുമ്പോൾ ചെന്നത് മിതാദിന്റെ എടുക്ക്, മിതാദിന്റെ എടുക്കുന്നു. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലെല്ലാം അവനെ കൊണ്ടുപോയിട്ട് വന്നിട്ടായതിന് ശേഷമാണ് ബാക്കി ഞാൻ ബിരിയാണീന്റെ പണിയെടുത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു വെക്കുന്ന വേണ്ടേ റബ്ബേ, അവന് കഴിയുന്നില്ല വേണ്ടേ എന്നിട്ട് എങ്ങനെ ഉണ്ടായിന് വയ്യ പ്രശ്നമില്ല ഉമ്മ വെക്കുന്നില്ല. ചിലട്ട് അവന് വെച്ച് കുറച്ചൊരു ഇത്തിരി വെച്ചിന്, അതാണ് ഒരു സുഖമില്ലാങ്ക വയ്ക്കാനും നമുക്കൊരു ഇതാന്നില്ലല്ലോ. അങ്ങനെ അങ്ങനെ ഞങ്ങൾ പോയിട്ട് വന്നിട്ടായിട്ടില്ലേ ഏകദേശം ഒരു ചായന് പള്ളിയിലെല്ലാം പോയത്. അവിടെ ടൗണിൽ തന്നെ ഒന്ന് പോയിട്ട് വന്നതാണ് പള്ളിക്ക്. അപ്പോൾ ഹോസ്പിറ്റലവിടെ കുറച്ച് ആൾക്കാരെല്ലാം ഉണ്ടായി. അവിടെ പിന്നെ പോയിട്ടാകുമ്പോൾ എന്തായാലും ലേറ്റാന്നില്ലേ. അങ്ങനെ ഹോസ്പിറ്റലെല്ലാം പോയിട്ട് വന്നിട്ടായതിന് ശേഷം അവിടെ തന്നെ പള്ളിക്കെല്ലാം പോയിട്ട് വന്നിട്ടായിട്ടില്ലേ. അപ്പം എനിക്കൊരു ഓർഡർ ഉണ്ടായിന്, എനിക്ക് ഓർമ്മയില്ല. ഇത് പണിയെടുത്തിട്ടാകുമ്പോൾ നമുക്ക് ഓർമ്മയായത് ഓർഡറിന്റെ സംഭവം. അങ്ങനെ ഞാൻ അതൊരു ഭാഗത്ത് ഇതൊരു ഭാഗത്ത് ചെയ്യുന്നുണ്ട്. ഇത് കുറേ നേരം ഫ്രിഡ്ജിലെല്ലാം വെച്ചതല്ലേ, നല്ല ഉപ്പും പുളിയെല്ലാം പിടിച്ചിട്ടുണ്ടാവും. അതിന് ഞാൻ ഒരു ഫ്രൈ പാനോ അടുപ്പത്ത് വെച്ചിട്ടില്ലേ നല്ല ചൂടായ എണ്ണയിലോട്ട് ഇതിനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇന്നലത്തെ ഓർഡറിന്റെ എണ്ണ തന്നെ ഉണ്ടായിന്, കാഞ്ഞ എണ്ണ തന്നെ. അപ്പോൾ ഞാൻ അതൊന്ന് തീർക്കാൻ വേണ്ടിയിട്ട് അതിന് തന്നെ എടുത്തിന്. എന്നിട്ട് ആ ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ടില്ലേ നല്ല പൊരിച്ചിട്ടെടുക്കുക. ഒന്ന് തിരിച്ചിട്ടും മറിച്ചിട്ടും തിരിച്ചിട്ടും മറിച്ചിട്ടും നല്ല ഫ്രൈ ആക്കിയിട്ട് തന്നെ എടുക്കുക. ഏകദേശം ഒരു 75-80% വേവിച്ചിട്ട് തന്നെ എടുക്കുക അതിൽ തന്നെ. എന്നിട്ടായിട്ടില്ലേ ബാക്കി കാര്യം ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഏതെല്ലാം രീതിയിൽ chikkan biriyani വെക്കുന്നു. ഓരോരാൾ കുക്കറിൽ തന്നെ ഫുള്ള് വെക്കുന്നു, ഓരോരാൾ ഒന്ന് ചട്ടിയിൽ മസാല ആക്കിയിട്ട് അതിന് ശേഷം ചിക്കനെ ഫ്രൈ ആക്കിയിട്ടായിട്ട് ഇടുന്നു, അല്ലെങ്കിൽ ചിക്കന് ഉള്ളിയും തക്കാളി മസാല ആക്കിയിട്ടായിട്ട് ചിക്കന് എന്തും ഫ്രൈ ഒന്നും ആക്കാണ്ടിടുന്നു, അങ്ങനെ എല്ലാം ഇടലുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഞാൻ എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനില്ല ആ ഓയിൽ മാറ്റിയതിന് ശേഷം ഇല്ല ചിക്കനെ അതേ ഓയിൽ, സോറി ചിക്കന്റെ പീസ് മാറ്റിയതിന് ശേഷം അതേ ഓയിലിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഏകദേശം ഒരു 4 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഈ ഉള്ളീനൊന്ന് ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുത്തിന്. ഇനി നമുക്കില്ലേ മിക്സിന്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം പയ്യെ. അപ്പോൾ അതൊന്ന് ചൂടാറട്ടെ. ആ ടൈമിൽ നമുക്ക് ബേളയും കുറച്ച് ഓർഡർ ഉണ്ടായി, ചെറിയൊരു ഓർഡർ ബേള, പിന്നെന്താ നെരക്കടല, കാഷ്യൂ, ഈത്തപ്പായ അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിന്. അപ്പോൾ അതതിന്റെ ഇടയിൽ അതിന്റെ പണിയെടുക്കുന്നുണ്ട് ഞാൻ. നമ്മളെ പണ്ടത്തെ തടുപ്പയാ, തിടുപ്പിന്ന തിടുപ്പ എന്തോ ചെന്നില്ലേ ആ സംഭവം, പ്ലാസ്റ്റിക്കിന്റെ ഞാൻ മെയിൻ. ഇതിപ്പോൾ ഇല്ലേ നമുക്ക് വെജ് നമ്മളെ ഉള്ളി തക്കാളിയെല്ലാം തൊലിയെല്ലാം എടുത്തിട്ട് കച്ചറ ഇടാൻ നല്ല പങ്കാന്ന് അതിൽ തന്നെ ഇങ്ങനെ അപ്പോൾ അത് ഞാൻ ബിരിയാണി ആക്കുമ്പോൾ നമ്മളെ പുതിയ ഫ്രൈ ചട്ടി തന്നെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ്. അതേ ഞമ്മ ചിക്കന് ഫ്രൈ ആക്കിയില്ലേ, അതിന്റെ ഓയിൽ തന്നെ കുറച്ച് ബാക്കിയുണ്ടായി, അതന്നെ ഞാൻ കൂട്ടി കൊടുത്തിന്. അതിലേക്ക് കുറച്ച് കർച്ചപ്പ് ഇട്ട് കൊടുത്തിട്ട് ആയതിന് ശേഷം ഇല്ലേ, ഒരു മൂന്ന് നാല് തക്കാളി ഞാൻ മാറ്റി വെച്ചിട്ടില്ലേ, ആ തക്കാളി ഡയറക്റ്റിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മ ഉള്ളിയില്ലേ, നമ്മ ഫ്രൈ ആക്കിയിട്ട് എടുത്തല്ലേ, ആ ഉള്ളി ഇപ്പോൾ ഇടണ്ട. ഉള്ളീനെ നമ്മൾ ഫ്രൈ ആക്കിയാനില്ലേ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന്റെ ഒക്കെ ഒന്നിച്ച് പേസ്റ്റ് ആക്കണം. പേസ്റ്റ് ആക്കിയിട്ട് ആ പേസ്റ്റാണ് ഇതിലേക്ക് കൂട്ടേണ്ടത്. അപ്പോൾ എന്താക്കണോ, കർച്ചപ്പും തക്കാളി നല്ല മസാല ആയിട്ട് വരട്ടവ. ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ചെയ്തോ, ഫ്ലെയിം കുറയ്ക്കാൻ നിൽക്കണ്ട. ഓക്കെ, എപ്പോഴും നമ്മൾ അങ്ങനത്തെ അല്ലേ ബിരിയാണി ഉണ്ടാക്കി, ഇതൊന്ന് വെറൈറ്റി ആയിട്ട് ഞാൻ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. നിങ്ങൾ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കവാ എല്ലാവരും. അപ്പോൾ ദാ തക്കാളി മൊരിഞ്ഞോണ്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്ക് ഞാനില്ലേ വെള്ളം ചൂടാകാൻ വേണ്ടിയിട്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് നെയ്ച്ചോറിനുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് വലിയ അരിയല്ല ഉണ്ടാക്കുന്നത്, ചെറിയ അരിയാണ്. എന്നാ അതിന്റെ ഇടയിൽ അപ്പുറത്തെ ഗ്യാസിൽ ഞാനിങ്ങനെ ഓരോന്നോരോന്ന് ചുട്ടെടുക്കുന്നുണ്ട്. കിച്ചണാകെ അലങ്കോലമായിട്ട് കിടന്നിട്ടുണ്ട്, അതങ്ങനെ ഉണ്ട് ഒരു ഭാഗത്ത്. അപ്പോൾ ഇപ്പുറത്തൊരു കുക്കർ എടുത്തിട്ടില്ലേ, നമുക്ക് നെയ്ച്ചോറിനുള്ള സംഭവങ്ങളെല്ലാം റെഡിയാക്കാം. ഞാൻ തേങ്ങ എണ്ണയാണ് ഒഴിച്ച് കൊടുത്തത്. തേങ്ങ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നാല് ഏലക്ക, നാല് ഗ്രാമ്പു, പിന്നെന്താ, നാല് ഏലക്ക, നാല് ഗ്രാമ്പ്, ഒരു രണ്ട് പീസ് പട്ട, അങ്ങനത്തെ എല്ലാം സംഭവം ഇട്ടിട്ടില്ലേ. പിന്നെ നമ്മളെ മുറ്റത്ത് തന്നെയുള്ള ഈ നെയ്ച്ചോറിന്റെ ആ ഒരു ലീഫില്ലേ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ നല്ല അതിന്റെ ഒരു സ്മെല്ല് നല്ല വാങ്ങണ്ട അതിന്. ടേസ്റ്റൊന്നുമല്ല, ഒരു സ്മെല്ല് വരുന്നു നല്ല. അങ്ങനെ അതെല്ലാം ഇട്ടിട്ട് അതിന് ശേഷം ഇല്ലേ, നമ്മൾ ഈ അരിയില്ലേ, ഫസ്റ്റ് അരി ഇട്ട് കൊടുക്കുക. അരി നല്ല വാങ്ങല ഒന്ന് ജസ്റ്റ് ഒന്ന് ചുള്ളി കൊടുത്തിട്ട് അതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ടായിട്ടില്ലേ, ഒരു പാട്ടക്ക് ഒരു പാട്ട അരിക്ക് രണ്ട് പാട്ട വെള്ളം എന്നുള്ള കണക്കല്ലേ നമ്മൾ എടുക്കുന്നത്. അങ്ങനെ ആക്കിയിട്ട് കൂട്ടി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് ഇങ്ങനെ ഇട്ടിട്ടില്ല, ഒന്നിങ്ങനെ ചുള്ളി കൊടുക്കണം. അപ്പോൾ ഒരു വേറെ ഒരു ടേസ്റ്റ് പോലെ ഫീലാണ് അങ്ങനെ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു പാട്ടയിൽ അരിയാണ് എടുത്തിരുന്നത്. ഇതിൽ രണ്ട് പാട്ട വെള്ളം കൂട്ടി കൊടുക്കുക. ഓക്കെ, നെയ്ച്ചോറെല്ലാം വെക്കുമ്പോൾ ഇല്ലേ, നമുക്ക് ചൂടുവെള്ളം തന്നെ എടുത്തങ്ങാന്ന് നല്ലത്. ചൂടുവെള്ളം ആയെങ്കിൽ പെട്ടെന്ന് റെഡിയാണ്, ഒരു തിളക്കണ്ട ആ ഒരു ടൈം മാത്രമാണ്. ഓക്കെ, അങ്ങനെ ദാ നെയ്ച്ചോറിനെ ഞാൻ അതിലിട്ടിട്ട് വെച്ചിന് ശേഷം വെള്ളമെല്ലാം ഒന്ന് കറക്റ്റായിട്ടായതിന് ശേഷം ഒന്ന് മൂടി കൊടുക്കുക. മൂടി ചെയ്ത് ഒരേ വിസിൽ വരുമ്പോൾ നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം. ഓക്കെ, ആ ടൈമിൽ നമുക്കില്ലേ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കണ്ടേ. അതിന് വേണ്ടി ഞാൻ ഇതാ ഏഴ് പച്ചമുളക് എടുത്തിന്. അതെല്ലാം നിങ്ങൾ ഈ എരിവിനനുസരിച്ചിട്ട് കൂട്ടാ കുറയ്ക്കുക എന്ത് വേണം ചെയ്യാം. ഒരു വെളുത്തുള്ളി എടുത്തിന്, ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതെല്ലാം ആയിട്ടായതിന് ശേഷം ഇല്ലേ, ഇനി നമുക്ക് അതിനെ ഒന്നിച്ചിട്ട് തന്നെ ദാ കുക്കറിലേക്ക് ഈ ഉള്ളിയില്ലേ, ഉള്ളി ഫ്രൈ ആക്കിയതിനെ ഇട്ട് കൊടുക്കുക.
ഇട്ടിട്ടായിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചിട്ട് കൊണ്ടുവരാം. ഓക്കെ, ഇത് അരക്കുമ്പോൾ തന്നെ ഇതിലേക്ക് കുറച്ച് തൈര്, നമ്മൾ അതിലേക്ക് കൂട്ടുന്ന തൈരില്ലേ, അത് അരക്കുമ്പോൾ തന്നെ കൂട്ടിയാൽ മതി. ഓക്കെ, എന്നും വേറെ നല്ലാനില്ലേ ഇതില്ലേ, ഒരു നമ്മൾ കഴിക്കുമ്പോൾ എന്നും ഇങ്ങനെ ഉള്ളി അത് ഇതെന്തും വേറെ വേറെ കിട്ടല. എല്ലാം ഇതിൽ തന്നെ അരിഞ്ഞിട്ട് വന്നോണ്ടില്ലേ ഒരു ചോറിലേക്ക് ആ ഒരു ഫ്ലേവർ മാത്രം വരും, നല്ലൊരു ടേസ്റ്റും. അപ്പോൾ അത് അരച്ച പേസ്റ്റ് നല്ല കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾ, ചിക്കൻ മസാല, ഗരം മസാല അതെല്ലാം ഇട്ട് കൊടുക്കുക. ഞാൻ ഗരം മസാല, ബിരിയാണി മസാല ഇല്ലേ, ഞാൻ തന്നെ പുരയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിന്, അത് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നമുക്ക് പുരയിൽ ഉണ്ടാക്കിയത് നല്ലൊരു ടേസ്റ്റാണ്. ടൈം എന്തില്ലെങ്കിൽ ഞാൻ മറ്റേ ബിരിയാണി മസാലേന്റെ പാക്കറ്റില്ലേ അത് മേങ്ങും. അപ്പോഴെങ്കിലും ഒന്ന് ഫ്രീ ടൈം കിട്ടിയെങ്കിൽ ബിരിയാണിക്കുള്ള മസാല എല്ലാം നമ്മൾ തന്നെ റെഡിയാക്കും. അങ്ങനെ. അപ്പോൾ അതാ എല്ലാ ഐറ്റംസും ഇട്ടതിന് ശേഷം ഇല്ലേ, ലാസ്റ്റ് നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ടിട്ടായിട്ടില്ലേ കുറച്ച് നേരം നല്ല പാങ്ങലെ കുറച്ച് ഇതിന്റെ ടേസ്റ്റെല്ലാം ആ മസാലകളെല്ലാം പിടിക്കട്ടെ. അതിന് ഒരു ഇത്തിരി വെള്ളത്തോടെ തന്നെ ഇല്ലേ, ഒരു ഇത്തിരി വെള്ളം കൂട്ടി തന്നെ തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഫുൾ ചിക്കൻ വലിയ വലിയ പീസല്ലേ, ഒന്ന് നല്ല പാങ്ങല ഉള്ളോളം വെന്തിട്ട് കിട്ടണം പറഞ്ഞിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിന്. ആ ടൈമിൽ നെയ്ച്ചോറും റെഡിയാകുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ട് നമുക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ, ഇതിന്റെ മോൾ ഞാൻ വിചാരിച്ചു ഇതിൽ പൊടിക്കലാന്നിട്ടില്ല, വേറെ എനിക്ക് മാറ്റണമെന്ന് വിചാരിച്ചു. പക്ഷേ ചോറിട്ടിട്ടാകുമ്പോൾ കറക്റ്റായി അറിഞ്ഞാൽ. എന്നിട്ട് ഞാൻ ദമ്മെല്ലാം ഇട്ടിട്ട് അതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതാണ് ലാസ്റ്റ്. അങ്ങനെ. അപ്പോൾ അതാ കുക്കറിൽ വെച്ച നെയ്ച്ചോറില്ലേ, ഇനി നമുക്ക് കുറച്ചും കുറച്ചായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു ബിരിയാണി ഇല്ലേ, നിങ്ങൾ എന്തായാലും ഉണ്ടാക്കിയിട്ട് നോക്കുക. നമ്മൾ എപ്പോഴും മറ്റു ചാൽക്കുള്ളത് തന്നെയല്ലേ റെഡിയാക്കുന്നത്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്ക്. ഇതല്ലാതെ വേറെയും ഉണ്ട് നമ്മൾ ചെയ്യുന്ന ബിരിയാണി. എങ്ങനെ അറിയോ, ഒരു ചട്ടിയിൽ ഫുള്ള് സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. ചിക്കന്, ഉള്ളി, തക്കാളി, പച്ചമുളകിന്റെ പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, മഞ്ഞൾ, ചിക്കൻ മസാല, സോറി, ചിക്കൻ മസാല, ഗരം മസാല, ബിരിയാണി മസാല, തൈര്, നമ്മൾ എന്തെല്ലാം ബിരിയാണിക്ക് ഇടുന്ന ആ സംഭവങ്ങളെല്ലാം ഒരു ചട്ടിക്ക് ഇട്ട് കൊടുക്കുക ഫസ്റ്റ് തന്നെ ഗ്യാസ് ഓൺ ആക്കുന്നതിന് മുമ്പ്. എന്നിട്ടായിട്ട് നല്ല പാങ്ങല കൈ വെച്ചിട്ട് കുഴച്ച് കൊടുക്കുക. ഒരു ഇത്തിരി എണ്ണയും കൊണ്ടുപോകണം. കുഴച്ചിട്ടായിട്ട് അന്ന് അങ്ങനെ അടുപ്പിൽ കയറ്റണം. എന്നിട്ട് അതിലേക്ക് ഒരു ഹാഫ് ആയ ചോറ് ഇട്ടെങ്കിലേ വേറെ തന്നെ ഒരു ടേസ്റ്റ്, വേറെ തന്നെ ഒരു ടേസ്റ്റ്, അത് പിന്നൊരു ടേസ്റ്റ്, ഇത് പിന്നൊരു ടേസ്റ്റ്, മറ്റേ ചേൽക്ക് വെക്കുന്ന അങ്ങനെ പല വിധത്തിലും നമുക്ക് ഉണ്ടാക്കി വെക്കാം. ഓക്കെ, അപ്പോൾ ഞാനെന്താ അറിയോ, ഇതിന്റെ ഇടയിലവിടെ വേളനെ ഒന്ന് മറിച്ചിടാൻ പോയത്. ജസ്റ്റ് ഒന്ന് അടിയിലൊട്ടി പിടിച്ചറിഞ്ഞാൽ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് പ്രശ്നമില്ല. അങ്ങനെ അതിനെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ, ഇതാ നല്ല മണം വരുന്നുണ്ട്. ചിക്കന്റെയും മസാലേന്റെയും ഈ ചോറിന്റെ എല്ലാ മണവും ഒന്നായിട്ടാകുമ്പോൾ നല്ല പൊളി ടേസ്റ്റാണ്. നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കവേ. അപ്പോൾ നമ്മൾ മംഗലത്തിന്റെ ഇടയിൽ ഇങ്ങനെ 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 കിട്ടുന്നില്ലേ, ആ ഒരു ബിരിയാണി പോലെ ഉണ്ട്, ചിക്കൻ ഫ്രൈ എല്ലാം ആയിട്ടുള്ള.
അപ്പോൾ ചൂടോടെ തന്നെ നമുക്ക് കഴിക്കാം. ഏകദേശം ഇല്ലേ, ഞാൻ ഉണ്ടാക്കിയിട്ട് ബേക്കറെന്ന് വെച്ചാൽ 2 മണിക്ക്. പക്ഷേ ഇപ്പോൾ ശരിക്കും പറഞ്ഞ ടൈം 4 മണിയല്ല അതിനറിഞ്ഞാൽ. അതിനിടയിൽ ഓർഡർ ഉണ്ടായിരുന്നല്ലോ, അങ്ങനെ അതിന്റെ എല്ലാം പണിയെടുത്തിട്ടാകുമ്പോൾ ലേറ്റായി പോയി അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഇടയിൽ ഇതൊക്കെ അരിഞ്ഞിട്ട് ഓനൊന്ന് സെറ്റാക്കി അങ്ങനെ. അപ്പോൾ അതാ നല്ല അടിപൊളി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളെ ലൈക്കും കമൻറ്റും മസ്റ്റാണ്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.